ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ നനച്ചുളിപ്പണിയും വീട്ടിലെ കുഞ്ഞു വിശേഷങ്ങളും ഒക്കെ ആയിട്ടുള്ള ചെറിയ ചെറിയ വീഡിയോകൾ മുന്നിലേക്ക് എത്തിക്കുമ്പം അത് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലെ കുഞ്ഞു വിശേഷങ്ങളും കുഞ്ഞു നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന വിശേഷങ്ങളും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. രാവിലെ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആയിട്ട് എടുത്തു തുടങ്ങിയത്. അപ്പോൾ നമ്മളെ ചെടികൾ ഇപ്പോഴൊക്കെ തെച്ചി നല്ലോണം ഉണ്ടാവുന്ന ടൈമാണ്. അപ്പോൾ ഞാൻ അതിനോടൊക്കെ കുറച്ച് ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ കുറേയൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല പൂക്കളൊക്കെ കാണുമ്പോൾ നമ്മളെപ്പോലെ ഉള്ള വീട്ടമ്മമാരുണ്ടല്ലോ, ഈ പച്ചപ്പും പൂക്കളിനോടൊക്കെ പ്രത്യേക ഒരു ഇഷ്ടമുള്ള ആളുകളായിരിക്കും കേട്ടോ. എന്താ വെച്ചാൽ വീട്ടിൽ നിന്ന് എല്ലാവരും പോയി കഴിഞ്ഞാൽ നമ്മൾ ഒറ്റക്കായി, പിന്നെ ആരോടും സംസാരിക്കാൻ പോലും ഇല്ലാതെ കുറച്ച് വയലോ കാര്യങ്ങളോ ദിക്കറോ പണ്ടൊക്കെ റെഡി കേൾക്കാനിപ്പോൾ ഒക്കെ നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താക്കാം, നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഏർപ്പെടും കേട്ടോ. അപ്പോൾ നമ്മൾ മുരിങ്ങക്കൊമ്പും പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ തൈ നമുക്ക് കുടുംബശ്രീയിൽ നിന്ന് കിട്ടിയതിന് കേട്ടോ. അപ്പോൾ അതൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ഇറങ്ങിയതാണ്. ഒരു 8 മണിയാകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ അതാ നമ്മളെ മുരിങ്ങക്കൊമ്പൊക്കെ പറ്റ മുറിച്ചതേനു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലോണം 2 നേരം നനച്ച് കൊടുത്തപ്പോൾ ഉഷാറായിട്ടുണ്ടാക്കിയിരിക്കണം. അപ്പോൾ ഞാനിത് മേലോട്ട് പൊന്തി പോകാതെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു കത്രികയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് നമ്മൾ എൻ്റെ ആവശ്യങ്ങൾ ഞാൻ മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. അതുകൊണ്ട് എൻ്റെ ആവശ്യങ്ങൾ എന്ന് പറഞ്ഞത് എൻ്റെ ആവശ്യങ്ങൾക്കുള്ള മുരിങ്ങയില ഞാൻ ഇതുമ്പോൾ തന്നെ എപ്പോഴെങ്കിലൊക്കെ എടുത്ത് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ഇലയാണ്, കണ്ടാൽ തന്നെ നമുക്ക് കൊതി തോന്നും കേട്ടോ. അപ്പോൾ ഇന്നും നനച്ചുള്ളിപ്പണി നമ്മളത് തീർന്നിട്ടൊന്നുമില്ല കേട്ടോ, ഇനിയുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് നമ്മൾ അടുക്കള മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ നമുക്ക് ചോറ് വെക്കണം, കറി വെക്കണം, അതൊക്കെ നമുക്കിതിൻ്റെ ഉൾപ്പെടുത്താൻ പറ്റിയ ഭാഗങ്ങൾ തന്നെയാണ് കേട്ടോ നനച്ചുള്ളിപ്പണി ചെയ്യുന്ന മുന്നേ തന്നെ. അപ്പോൾ അത് ആ സമയം വൈകിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ അടുപ്പൊക്കെ ഒന്ന് പിടിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അടുപ്പ് തീയൊക്കെ പിടിപ്പിക്കുമ്പോൾ ഒരു ബിസ്മി ചൊല്ലാൻ മറക്കരുത് കേട്ടോ. നമ്മൾ അടുപ്പത്ത് നിന്ന് എന്ത് ഇറക്കുമ്പോഴും ചെയ്യുമ്പോഴും ഒക്കെ ഒരു ബിസ്മി നിർബന്ധമാണ്. നമുക്കൊരു പ്രയാസങ്ങളും ഉണ്ടാവില്ല കേട്ടോ, പ്രത്യേകിച്ച് തീയാണല്ലോ. അപ്പോൾ നമുക്ക് മേലെ പൊള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ ഒരുപാട് അനുഭവമുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ നിഴലുകളൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നാൽ പെട്ടെന്ന് നമ്മളെ തീയൊക്കെ പിടിപ്പിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഫസ്റ്റിൽ വിചാരിച്ച് തീയൊന്നും പിടിപ്പിക്കേണ്ട, വേഗം ഗ്യാസുമ്മേൽ കുറച്ച് ചോറൊക്കെ വെക്കാമെന്ന് വിചാരിച്ചാൽ പിന്നെ അതല്ല കേട്ടോ. നമ്മൾ അടുപ്പിൽ തീ കത്തിക്കുമ്പോൾ ഒരു നമുക്ക് ചൂടുള്ള വെള്ളം ഉണ്ടാവുമല്ലോ, നമ്മൾ കരിങ്ങാലിയൊക്കെ ഇട്ട് തിളപ്പിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ തിളപ്പിക്കൽ ഇതിട്ടിട്ടാട്ടോ, സർവ്വസുഗന്ധി എന്നുള്ളൊരു ഇല ഉണ്ടായാലിട്ടിട്ടാണ് തിളപ്പിക്കൽ. അപ്പോൾ ആ ഇല ആ വെള്ളത്തിന് പ്രത്യേക ടേസ്റ്റ്, അതിങ്ങനെ ചൂടോടൊക്കെ കുടിക്കണം കേട്ടോ, അതിനെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് തീ പിടിപ്പിക്കുന്നത്. അപ്പോൾ പുകയില്ലാത്ത അടുപ്പായതുകൊണ്ട് ഫസ്റ്റിൽ പിടിപ്പിക്കുമ്പോൾ കുറച്ചൊരു പുക ഉണ്ടാവും. അപ്പോൾ പുകനെ നമ്മൾ നല്ലോണം അങ്ങോട്ട് വീശി കൊടുത്താൽ പോയിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മളെ മല്ലിപ്പൊടിയൊക്കെ കഴിഞ്ഞ ദിവസം മല്ലിയൊക്കെ വറുത്തിനല്ലോ, മല്ലിപ്പൊടിയൊക്കെ ഒന്ന് പൊടിച്ച് കൊണ്ടുവരും. അപ്പോഴേക്ക് നമ്മളെ ടിന്നൊക്കെ കഴുകി ഉഷാറായിട്ട് വെക്കാൻ കേട്ടോ ഒന്ന് വെയിലത്തേക്ക്. അപ്പോൾ നമുക്കിന്ന് നനച്ചുളിപ്പണി മുന്നിലുള്ളത് കൊണ്ട് ഞാൻ എന്താക്കി, സാധാ ചോറും കറിയൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിട്ട് എന്താക്കി, റേഷനരി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പച്ച വെള്ളത്തിൽ നന്നാക്കി കഴുകിയിട്ട് റേഷനരി എത്ര സമയം വെക്കാൻ പറ്റും അത്രയും സമയം കുതിർത്ത് വെക്കട്ടോ. അപ്പോൾ അതിൻ്റെ മല്ലിപ്പൊടി മുളക് പൊടി ഇടക്കിടുന്ന പാത്രങ്ങളാണ്. തീരെ ചേറും കാര്യങ്ങളൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇതൊക്കെ കഴുകി നേരം പോക്കണമെന്നിട്ടാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ചെമ്മീനും കാര്യങ്ങളൊക്കെ ഒന്ന് ചെമ്മീൻ ഇട്ടിട്ടുള്ള റേഷൻ അരി ചോറാട്ടോ വെക്കണത്. നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വെച്ച് നോക്കണേ. അപ്പോൾ ചെമ്മീനും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് പെരുംജീരകപ്പൊടി ഉപ്പും വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് കുറച്ച് സമയം ഒന്ന് പുരട്ടി മാറ്റി വെക്കാം കേട്ടോ. റേഷനരി നമ്മൾ ഫസ്റ്റ് തന്നെ വെള്ളത്തിൽ കഴുകി നല്ലോണം കുതിർക്കാൻ വേണ്ടി വെക്കുക. പിന്നെ ഒരു കുക്കർ അടുപ്പത്തേക്ക് വെക്കുക. സിമ്പിളാണ് കേട്ടോ, പെട്ടെന്ന് കഴിയും. അപ്പം നനച്ചുള്ളി പണിയൊക്കെ തലക്ക് പിടിച്ചിട്ട് പ്രാന്തായി നിൽക്കുന്നവരുണ്ടാവില്ലേ കുറേ ആളുകൾ. ചിലത് ഒന്നും കഴിഞ്ഞിട്ടുണ്ടാവില്ല, ചിലത് എവിടെ എത്തിയിട്ടുണ്ടാവില്ല. ഓൽക്കൊക്കെ നമ്മൾ വീട്ടിൽ സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ചോറാട്ടോ അത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നിങ്ങളെ കയ്യിൽ എന്ത് നെയ്യാണുള്ളത് ചിലർ ഇത്തിരിയിട്ട് ഒരു ഫ്ലേവറിന് മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇട്ട് കൊടുക്കുന്നത് കറാമ്പട്ടയും ഒരു ഏലക്കായും കറാമ്പൂവാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുക്കണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ ഗരം മസാല ഇല്ല, ഇപ്പം നോമ്പിലേക്ക് പൊടിക്കണം. അപ്പോൾ ഗരം മസാല ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് ചതച്ചതും കൂടെ വെല്ലുള്ളിയും കൂടെ ഇട്ടിട്ട് കുറച്ച് ഉപ്പിട്ട് നല്ലോണം വാട്ടാൻ വെക്കട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചെമ്മീൻ പൊരിച്ചിടണമെങ്കിൽ അങ്ങനെ ഇട്ടിട്ട്, അപ്പോൾ ഞാൻ പൊരിക്കാത്താണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ കുടിക്കാനുള്ള വെള്ളം അടുപ്പത്തേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് വേറെ പണി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഉള്ളിയൊക്കെ വഴണ്ട് വന്നതിന് ശേഷം തക്കാളി ഇട്ട് നല്ലോണം വഴറ്റി കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ട് വഴറ്റിയതിന് ശേഷം എന്താക്കുക, നമ്മളെ ചെമ്മീൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ അടുക്ക് നമ്മളെ റേഷനരി ഒന്ന് ചുടുവെള്ളം കൊണ്ട് കഴുകാൻ മറക്കരുത് കേട്ടോ. പച്ചവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ട് ചുടുവെള്ളം കൊണ്ടൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് ഊറ്റി മാറ്റി വെക്കുക കേട്ടോ. പിന്നെ നമ്മളിത് തക്കാളി വഴറ്റിയതിന് ശേഷം നമ്മളെ ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ട് നന്നാക്കി വഴറ്റി കൊടുക്കുക. എന്നിട്ട് പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും റേഷൻ അരി കുക്കറിൽ വെന്ത് പോകില്ലേന്ന്, അങ്ങനെ ഒന്നുമില്ല കേട്ടോ. മസാലപ്പൊടിയായിട്ട് ചേർക്കുന്നത് കുരുമുളകിൻ്റെ പൊടിയും ഗരം മസാലപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ചേർക്കുക. അപ്പോൾ അതിൽ ഫസ്റ്റിലിട്ട് നമ്മളെ പട്ടയും ഇതൊക്കെ അങ്ങോട്ട് ഒഴിവാക്കിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുത്ത് നമ്മളെ റേഷൻ അരി ഊറ്റി മാറ്റി വെച്ചിന് ചുടുവെള്ളം കൊണ്ടൊക്കെ കഴുകി അത് ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിൽ എങ്ങനെയാണ് നമ്മൾ ചോറിന് വെള്ളം കണക്കാക്കൽ എന്നുള്ളത് നോക്കട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നെയ്ച്ചോറായാലും ബിരിയാണി വെക്കായാലും റേഷൻ അരി കൊണ്ട് വെക്കായാലും നമ്മളൊരു വിരലിൻ്റെ വെള്ളം നമ്മളൊരു വിരലിന് മുകളിൽ നിൽക്കണം കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ ഞാൻ കയ്യിൽ അളന്നതാണ്. അപ്പോൾ അതൊരു വിരൽ മേലെ ഇങ്ങനെ നിൽക്കുന്നതൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ നമുക്ക് രണ്ട് വിസിലിന്, രണ്ടല്ല ഒരു വിസിലിന് കേട്ടോ റേഷൻ അരി വേവിക്കേണ്ടത്. മറ്റേത് നമ്മൾ പിന്നെ നെയ്ച്ചോറ് വെക്കുകയാണെങ്കിൽ ഡബിൾ അരി വെക്കും, ഡബിൾ വെള്ളം വെക്കൽ, ഇത് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമ്മളൊരു വിരലിങ്ങനെ പൊന്തി അതിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ പൊന്തി നിൽക്കണം. ആ ഒരു സ്റ്റേജിലുള്ള വെള്ളം വെക്കുക. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരൊറ്റ വിസിലിന് ഹൈ ഫ്ലെയിമിൽ ഒരൊറ്റ വിസിലടിച്ചിട്ട് ഓഫാക്കി ഇട്ട് നോക്ക് നിങ്ങൾ. നല്ല അടിപൊളി ചെമ്മീൻ ചോറ്. റേഷൻ അരി കൊണ്ടാണ് ഇത് വെച്ചത്, നമുക്ക് മനസ്സിലാവുകയില്ല കേട്ടോ. ഏത് തിന്നാത്തവനും വരെ തിന്ന് നല്ല അടിപൊളി ടേസ്റ്റാണ്. കൂന്തൾ വെച്ച് ചെയ്യുക, ചെമ്മീൻ വെച്ച് ചെയ്യുക, പിന്നെ വേറെ എന്ത് മീനാണുള്ളത് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വെച്ച് ചെയ്യുക കേട്ടോ. കല്ലുമ്മക്കായ വെക്കുക, പിന്നെ എരുന്ത് വെക്കുക, അങ്ങനെ ഞാനിവിടെ എടുക്കുക ചെയ്യലുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഞാൻ എൻ്റേതായ ഒരു മനസ്സാക്ഷിക്ക് വേണ്ടിയിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പച്ചക്കറി എന്തെങ്കിലും കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് മുരിങ്ങയില ഊരി എടുക്കുക കേട്ടോ. അത് താളിക്കുകയും വേണം. അപ്പോൾ നമ്മളെ ചോറൊക്കെ ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുളിക്കാത്തവനെ കണ്ടാൽ അതാണ്, കുളിക്കാത്തവനെ കണ്ടാൽ കണ്ടാലുണ്ടണം എന്നൊന്നും ചൊല്ലില്ലേ, അതുപോണം. അപ്പോൾ ഞാനിപ്പോൾ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ നമ്മളെ ചോറ് കുക്കറിൽ വിസിലടിച്ച് കഴിഞ്ഞ് ഓഫാക്കിയിട്ടതിന് ശേഷം ഞാൻ പോയി നിസ്കരിച്ച് വന്നപ്പോൾ എൻ്റെ മേലൊന്നും ഒരു അഴുക്കുമായിട്ടില്ല കേട്ടോ. അപ്പോൾ നിസ്കാരം കളാക്കണ്ടല്ലോ. അപ്പോൾ നമ്മൾ വേഗം പോയി നിസ്കരിച്ച് വന്നതിന് ശേഷം എന്താ ചോറ് കഴിക്കാൻ പാടില്ല, സമയം 12 മണിയോ പോലും ആയിട്ടില്ല. അപ്പോൾ അതിൻ്റെ സ്മെല്ലിങ്ങനെ അടിച്ചപ്പോൾ തിന്നാൻ പൂതിയായപ്പോൾ കുറച്ച് മുരിങ്ങയില താളിച്ചതും ഒക്കെ എടുത്ത് തിന്ന് നമ്മളെ വയറൊക്കെ സെറ്റാക്കി നമ്മളിതാ അഞ്ചുളിപ്പണിക്ക് ഇറങ്ങിക്കുക. അപ്പോൾ നമ്മളെ ഈ ഒരു സെക്ഷനാണ് ഞാനിന്ന് എടുത്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി അവിടെ തട്ടയും മുട്ടയും തൊട്ടയും ഒക്കെ ചെയ്തൊക്കെ ഒരു ചൊറിഞ്ഞ പണികളാണ് കേട്ടോ. തീർത്താ തീരാത്ത പണിയാട്ടോ നനച്ചുളി പണി എന്ന് പറഞ്ഞാൽ. നമുക്ക് ഈ പ്രാവശ്യം ഒന്നാമത്തെ എന്താ വെച്ചാൽ നമ്മളെ അകത്തൊക്കെ നല്ലോണം പൊടി കയറിയിട്ടുണ്ട്. നമ്മളെ ഞാൻ പറഞ്ഞല്ലോ ടോയ്ലറ്റ് നിറഞ്ഞിട്ട് വേറെ പുതുതായിട്ടൊരു JCB ഒക്കെ കൊണ്ടുവന്ന് ടാങ്ക് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അന്ന് പൊടി ഞാൻ അകത്തേക്ക് പാറിയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഋഷികാന്റെ രണ്ട് പെങ്ങന്മാരൊക്കെ ഉംറക്ക് പോയിന് കേട്ടോ. അന്നേരം ഓല് കൊണ്ടുവന്ന സംസം വെള്ളം കേട്ടോ അത്. അപ്പോൾ എന്താ നമ്മൾ സോപ്പും വെള്ളത്തിൽ ഒരു ശീല മുക്കിയിട്ട് നന്നാക്കി നമ്മളെ ടൈൽസും കാര്യങ്ങളും രണ്ട് തുണി എപ്പോഴും നമ്മൾ വൃത്തിയാക്കാൻ വേണ്ടി എടുക്കണം കേട്ടോ. ഒരു തുണി നമ്മളെ പാത്രങ്ങൾ തുടക്കാൻ വേണ്ടിയിട്ടും ഒരു തുണി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തുടക്കാൻ വേണ്ടിയിട്ടും. അപ്പോൾ നമ്മളെ മിക്സിയും കാര്യങ്ങളും ഒക്കെ നല്ലോണം തുടച്ചങ്ങോട്ട് എടുത്താൽ മതി കേട്ടോ. വെറുതെ നമ്മളിങ്ങനെ വെള്ളം കൊണ്ട് കഴുകി നേരം പോക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റി വെക്കാം. നമ്മളെ ട്രൈപ്പോഡിൻ്റെ കവറൊക്കെ ആണേ. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഉള്ളിലാണ് വെക്കൽ, ഈ കണ്ണാടിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കി മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് നല്ല വൃത്തിയാക്കി തുടച്ചെടുക്കാം കേട്ടോ. അപ്പം പിന്നെ കാണുന്നുണ്ടോ നിങ്ങൾ കണ്ണാടിയിൽ? എനിക്ക് പറയും, ഞാനിപ്പോൾ വീഡിയോ കാണുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് ചെറുങ്ങനെ കാണുന്നുണ്ടല്ലോ, ആ സാരമില്ല അല്ലേ. അപ്പോൾ അതാ നമ്മൾ അവിടെ ഒക്കെ ഒന്ന് തുടച്ച് ഉഷാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചെമ്മീൻ ചോറ് നിങ്ങൾ ഈ നനച്ചുള്ളിപ്പണിക്ക് നിങ്ങൾ ഉണ്ടാക്കാതിരിക്കരുത് കേട്ടോ. അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കണം. നല്ല വലിയ ചെമ്മീനൊക്കെ കിട്ടുകയാണെങ്കിൽ പൊരിച്ചിട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ അത് ഈ മിക്സിനെയൊക്കെ ഒന്ന് നമുക്കൊന്ന് നല്ലോണം നിറം വെപ്പിച്ചെടുക്കണം. അതിനുള്ള ട്രിക്കും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിലുണ്ടാവും കേട്ടോ ഇൻഷാല്ലാ. അപ്പം നമ്മളെ ഈ ഉണ്ടല്ലോ ചായ ഒഴിക്കുന്ന പാത്രങ്ങളൊക്കെ കറുത്ത് കിടക്കലുണ്ടാവില്ലേ, അപ്പോൾ അതിനുള്ള ഒരു ലിക്വിഡൊക്കെ ഉണ്ട്. അതൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് കുറച്ച് സമയം ഒന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ കൈ കൊണ്ടൊന്ന് ഉരച്ചാൽ തന്നെ സൂപ്പറായിട്ട് പോകും കേട്ടോ. അപ്പോൾ ഈ മിക്സിയിലെ ജാറും അങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ തുടക്കലും മുട്ടലും ഇനി നമ്മൾ റേഡിയോ ഉണ്ടല്ലോ, ആ റേഡിയോനെ ഒന്ന് നനച്ച് കുളിപ്പിച്ചാൽ കേട്ടോ. അപ്പോൾ ഒന്ന് നനഞ്ഞ തുണി കൊണ്ട് നമ്മൾ റേഡിയോനെയും വയറും ഒക്കെ ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര തന്നെ എവിടെയൊക്കെ തുടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സട്ടം നമ്മൾ ക്ലിയർ ആക്കേണ്ടത്.
റംസാനാണ് അടുത്ത് വരുന്നത്. അപ്പോൾ നമ്മളെ മനസ്സ് ആദ്യം ഒന്ന് ക്ലിയർ ആക്കിക്കളാം. അപ്പോൾ റംസാനും കാര്യങ്ങളൊക്കെ നമുക്ക് ഉഷാറായിട്ട് പോകും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ മിണ്ടാത്തോലൊക്കെ ഉണ്ടെങ്കിൽ പോയി മിണ്ട, ഓല് ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഓല് വെച്ചിരുന്നോട്ടെ. അപ്പോൾ നമ്മൾ നമ്മളെ ഭാഗം ക്ലിയർ ആക്കിക്കളാം കേട്ടോ. അപ്പോൾ എല്ലാ വയറും ഇങ്ങനെ പിണഞ്ഞിരിക്കുകയാണ്. ഓലയൊക്കെ ഒന്ന് നിർത്തുന്നുണ്ട്. വയറ് പിരിഞ്ഞോണം പിണഞ്ഞോണം തന്നെ നമ്മൾ ആരോടെങ്കിലും മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ ഓലോട് പോയി മിണ്ട കേട്ടോ. അതാണ് ശരിയെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ വയറുകളും നേർത്തി ഇങ്ങനെ നല്ലോണം തുടച്ചിട്ടുണ്ട്. അതുപോലെ നമ്മളെ മനസ്സ് നമ്മൾ നേർത്തി അങ്ങ് തുടച്ചൊന്ന് വൃത്തിയാക്കിക്കളാം കേട്ടോ. അതൊരു സത്യമാണ്. അപ്പോൾ നമ്മൾ എല്ലാവർക്കും അങ്ങനെയുള്ള മനസ്സൊക്കെ വരട്ടല്ലേ, നല്ല രീതിക്കൊക്കെ മുന്നോട്ട് പോകാനുള്ള. അപ്പോൾ നനച്ചുള്ളിപ്പണിയൊക്കെ തലക്ക് പിടിക്കുന്നില്ല, ഈ ചെമ്മീൻ ചോറ് വെക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ ഇതൊക്കെ കണ്ട പരിപാടി, ഇതൊക്കെ തട്ടലും മുട്ടലൊക്കെ കഴിഞ്ഞ് നമ്മളെ മെഷീൻ്റെ അടിയിലേക്കൊക്കെ എടുത്തേക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ഇടാൻ മറക്കല്ലേ കേട്ടോ. എന്തെന്നായാലും കമൻറ്റ് ഇടാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോ നിർത്താണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.